ഈ കാണുന്ന സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇവിടെ ഒരു കാല് അടുത്ത ലാൻഡിങ്ങിന് ഇങ്ങനെ ക്രോസായി വരുന്നതുകൊണ്ട് കാല് വെക്കാൻ പറ്റില്ല. അതുപോലെ ഇവിടെയും കാല് വെക്കാനുള്ള സ്പേസ് ഇല്ല. ബാക്കി ഫസ്റ്റ് വരുന്ന ഒരു കാല് ഇതുപോലെ ലാൻഡിങ് വരുന്നിടത്ത് മാത്രമാണ് കാല് വെക്കുന്നത്. ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ ഒരു വുഡിൻ്റെതും ബാക്കി നമ്മൾ സാധാ രണ്ട് രണ്ടിൻ്റെ സ്ക്വയറുമാണ് ചെയ്യുന്നത്. ഫുള്ള് സ്ക്വയർ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടാണ് ചെയ്തു പോകുന്നത്. രണ്ട് രണ്ടിൻ്റെ പൈപ്പ് കട്ട് ചെയ്ത് ഫോർട്ടി ഫൈവ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഭിത്തിക്ക് നമ്മൾ വരുന്ന ഹൈറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടോപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ അതിന് വരുന്ന നാല് മൂന്ന് നാല് കുത്ത് ചെറിയ കാല് വരുന്നത് ഒന്നേ ഒന്നിൻ്റെ കാലും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് നാല് ലൈനാണ് ക്രോസായിട്ട് വരുന്നത്, ഫൈവ് എയ്റ്റ്. അതും കൂടെ കട്ട് ചെയ്ത് ഒരു ഭാഗം സെറ്റാക്കി സെറ്റാക്കിയാണ് അടുത്ത സൈഡിലേക്ക് പോകുന്നത്. ഏകദേശം അത് സെറ്റാക്കി അവിടുന്ന് നേരെ താഴോട്ടുള്ള കാലും കൂടെ രണ്ട് ചെറിയ രണ്ട് കാലും കൂടെ ഒരിഞ്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് നേരെ താഴോട്ട് കാല് വെക്കാനുള്ളൊരു സ്പേസ് കിട്ടുന്നില്ല. കാല് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇങ്ങ് കയറിയിട്ടാണ് വരിക. അപ്പോൾ അവിടെ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, കുറച്ചും കൂടെ സ്ഥലം കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കാല് വെക്കാതെ താഴോട്ട് തൂക്കി തൂക്കി കൊടുത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഒന്ന് ചെറിയ രീതിയിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. വർക്ക് കുറച്ച് തിരക്കുണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഓടിച്ചോടിച്ചാണ് എടുത്തത്. ഇപ്പോൾ ടോപ്പ് ഭാഗത്ത് ഇതുപോലെ സ്ട്രെയിറ്റ് തൂക്കി കാല് തൂക്കിയിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അവിടെ കാല് ഒഴിവാക്കിയിട്ടാണ് ചെയ്തത്, വലിയ കാല്. അതുപോലെ അടുത്ത് വരുന്ന സ്ഥലത്തേക്കും നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് വരുന്ന മാസ്റ്റർ കാല് വുഡിൻ്റെത് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുറച്ച് ഇതുപോലെ ഇറക്കി ഇറക്കി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സാധാരണ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ടൈം അധികം എടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കാലുകളൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ലാ ഇവിടെ വരുന്ന ലാൻഡിങ്ങിലേക്ക് വരുന്ന ഭാഗം ഒന്ന് സ്ട്രെയിറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെല്ലാ ജോയിൻറ്റും ഫിനിഷാക്കി ഫിനിഷാക്കി വരികയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ക്രോസ് വരുന്ന പൈപ്പ് താഴോട്ട് അടിക്കുന്നത്. അപ്പം ക്രോസ് വരുന്നത് അടിച്ചു പോയിട്ടുണ്ട്. ഇതുപോലെ സെറ്റാക്കി സെറ്റാക്കി പോവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിന്റെ സ്റ്റെയറിന്റെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ ഒരു വുഡിന്റെ കാല് ഫൈവ് എയ്റ്റ് സ്ക്വയറൊക്കെ വെച്ചിട്ടുള്ള കാലാണ്. അതുപോലെ നാല് ലൈനാണ് വരുന്നത്. ഫസ്റ്റ് വരുന്ന ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ സാധാരണ കാലാണ് വെക്കാറുള്ളത്. ഇവിടെ കാല് വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് താഴോട്ട് തൂക്കിയിട്ടിട്ടാണ് കൊടുത്തത്. അതുപോലെ അടുത്ത് വരുന്നിടത്തേക്കും ഇതുപോലെ തന്നെ കാല് വെക്കാത്ത ഇങ്ങനെ ഇറക്കി അടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ലാൻഡിങ്ങിലും പരമാവധി അടുപ്പിച്ച് തന്നെ കാല് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ലാൻഡിങ്ങിൽ നിന്ന് മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ്. സ്റ്റെയർകേസ് ആയതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ സ്റ്റെയർകേസിന്റെ ഹാൻഡ് റെയിലിന്റെ ഒക്കെ കുറേ വർക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ചെറിയ രീതിയിലുള്ള വീഡിയോ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഫുള്ളായിട്ട് സെറ്റാക്കുന്നതും അതുപോലെ ഗ്രൈൻഡ് ചെയ്ത് ചെയ്യുന്നതൊന്നും നമ്മളങ്ങനെ പിടിച്ചിട്ടില്ല. ഒരു ഫിനിഷിങ് ഫിനിഷിങ് വരുന്ന രീതിയിൽ മാത്രം ഓരോ ഭാഗമായിട്ട് പിടിച്ചതാണ്.